നമ്മളെ മരവട്ടത്തങ്ങാടിയിൽ നിന്ന് കാടാമ്പുഴ റോഡിനോട് പോരുമ്പോൾ ഒരു അര കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് ഏകദേശം ഒരു 300-400 മീറ്ററിൻ്റെ ഒക്കെ ഉള്ളിലായിട്ട് ഒരു സിറാജുൽ ഹുദാ സുന്നി മസ്ജിദ് ഉണ്ട്. അപ്പോൾ ഇതിൽ കൂടി പോണ യാത്രക്കാർക്ക് നിസ്കരിക്കാനൊക്കെ സൗകര്യമായിക്കോട്ടെ എന്ന് കരുതിക്കാണ്ട് ഈ പള്ളീൻ്റെ മുന്നിലായിട്ട് കുറച്ച് സ്ഥലം വണ്ടി പാർക്കിങ്ങിന് വേണ്ടിയിട്ട് അവിടെ ഒഴിച്ചിട്ടിട്ടുണ്ട്. അതിപ്പോൾ ഈ കൊല്ലം തന്നെ 2024 മെയ് 10-ന് ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരം നിസ്കരിച്ച് കണ്ട് ഒരുപാട് പണ്ഡിതന്മാരും ഒരുപാട് ആൾക്കാരൊക്കെ കൂടി ഒരുമിച്ച് കൂടി വലിയൊരു പരിപാടിയായിട്ടാണ് അതിൻ്റെ ഉദ്ഘാടനമൊക്കെ ഉണ്ടായിരുന്നത്. ഈ പള്ളി ഉദ്ഘാടനത്തിൻ്റെ അന്ന് ഇവിടെയുള്ള നാട്ടുകാരും പുറത്തുനിന്നുള്ള നാട്ടുകാരൊക്കെ കൂടിയായിട്ട് ഒരുപാട് ആൾക്കാർ നല്ല ആവേശത്തോടു കൂടി പങ്കെടുത്ത് വലിയൊരു പരിപാടിയായിട്ടാണ് ഇവിടെ പരിപാടികളൊക്കെ കഴിഞ്ഞത്. ഇവിടെ ഇപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങളും കച്ചവടമൊക്കെ ഉള്ളതുകൊണ്ട് അയക്ക് വരുന്ന ആൾക്കാരും ഇതിൽ കൂടി പോണ യാത്രക്കാരായിട്ടുള്ള ആൾക്കാരും ഇവിടുത്തെ ഈ പരിസരത്തുള്ള ആൾക്കാർക്കൊക്കെ ജമാഅത്തായിട്ട് നിസ്കരിക്കാനും അങ്ങനെയൊക്കെ കൂടി സൗകര്യമുള്ളൊരു സ്ഥാപനമായതുകൊണ്ട് അൽഹംദുലില്ലാ വലിയ ഖൈർ തന്നെയാണ് സംഗതി. അപ്പോൾ ഈ പള്ളീൻ്റെ മുമ്പിലായിട്ട് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കൂടി കണ്ടില്ല, ഇപ്പോൾ ഈ പാർക്കിങ്ങിനായിട്ട് ഒഴിച്ചിട്ട സ്ഥലത്തിൽ കൂടി യാത്രക്കാരൊക്കെ ആയ ആൾക്കാർക്ക് വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്ത് കണ്ട് നിസ്കരിക്കാനുള്ള സൗകര്യം നോക്കിക്കാണ്ട് അതിനനുസരിച്ചാണ് ഇപ്പോൾ ഈ പള്ളീൻ്റെ മുമ്പിൽ ഇത്രയും സൗകര്യത്തിൽ സ്ഥലം ഇവിടെ കുറച്ച് ഒഴിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ ആ കണ്ട ഏരിയയിൽ ഇവിടെ നിസ്കരിക്കാനല്ലാതെ വരുന്ന ആൾക്കാരെ വണ്ടികളെ കൂടി ആകെ നിർത്തിയിട്ട് കണ്ട് നിസ്കരിക്കാൻ വരുന്ന ആൾക്കാർക്ക് വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ഈ പള്ളിൻ്റെ സംഘാടകരോട് ഇങ്ങനെ പറഞ്ഞിട്ട്, അപ്പോൾ ഓലെന്നോട് പറഞ്ഞ് ഈ പള്ളീൻ്റെ മുമ്പിൽ ഒരുപാട് വണ്ടികളെ കൂടി പാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരുന്ന ആൾക്കാർക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല, അതിനിപ്പോൾ എന്താണ് ചെയ്യാൻ ചോദിച്ചപ്പോൾ അതിനുള്ളൊരു പരിപാടിയായിട്ടാണ് ഇപ്പോൾ ഈ ബോർഡ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. സംഗതി ശരി തന്നെയാണ്. ഒരു 10-50 ആൾക്കാർക്കേലും ഒരുമിച്ച് നിന്ന് ജമാഅത്തായിട്ട് നിസ്കരിക്കാനൊക്കെ ഉള്ള നല്ല സൗകര്യമുള്ള ഒരു പള്ളി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതിൽ കൂടി പോണ യാത്രക്കാർക്ക് ഈ പള്ളിയിൽ കയറി ഒന്ന് നിസ്കരിക്കണമെങ്കിൽ ഓലെ വണ്ടികൾ ഇവിടെ ഓടി പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമില്ലാത്തൊരവസ്ഥ കൂടി എത്തിയപ്പോൾ പിന്നെ എന്നാ ഇങ്ങനെ ഒരു ബോർഡ് എഴുതിക്കാണ്ട് ഈ പള്ളിൻ്റെ ചുമരുമ്മ ആണി മേടിക്കാണ്ട് ഒട്ടിച്ച് വെക്കുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയതാണിപ്പോൾ. അപ്പോൾ ഓല് പറഞ്ഞ സംഗതി ശരി തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഒരു ഞായറാഴ്ചയാണ്. അന്നിപ്പോൾ ഈ ലീവും കാര്യങ്ങളൊക്കെ കൂടി ആയതുകൊണ്ട് ഇപ്പോൾ ഈ പാർക്കിംഗ് ഏരിയ നമുക്ക് കാണാൻ പറ്റുക, അല്ലെങ്കിൽ ഇവിടെ ഈ പാർക്കിംഗ് ഏരിയ കാണാൻ പറ്റൂല. ഒരുപാട് വണ്ടികളൊക്കെ കൂടി ഇരുന്ന് അറിഞ്ഞിട്ട് ഇവിടെ കടക്കാൻ വയ്യാത്ത കോലത്തിലാണ് ഈ കാര്യം. ഇനിയിപ്പോൾ ഈ അടുത്ത മാസം 13-ാം തീയതി റബീഉൽ അവ്വലിൻ്റെ പരിപാടി, അത് കഴിഞ്ഞിട്ട് റാത്തീബൊക്കെ കൂടി ഉണ്ടായതുകൊണ്ട് ഈ പള്ളിയേക്ക് നിസ്കാരമല്ലാതെ എന്തെങ്കിലും വേറെ പരിപാടി ഉണ്ടാകുമ്പോൾ അതിന് വരുന്നവർക്ക് പോലും വണ്ടി നിർത്താൻ ഇവിടെ കൂടി ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പാർക്കിംഗ് പള്ളിയിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് മാത്രം ഇങ്ങനെ ഒരു ബോർഡ് എഴുതി വെച്ചാൽ കുറച്ചൊക്കെ വിവരമുള്ള ആൾക്കാർ ഇത് കണ്ട് മനസ്സിലായിക്കാണ്ട് അവിടെ പാർക്ക് ചെയ്യാതിരുന്നോളും എന്നുള്ളൊരു ചിന്താഗതി വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് എഴുതാനായിട്ട് ഓല് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് ഈ പാർക്കിങ്ങിനായിട്ട് ഒഴിച്ചിട്ടിട്ടുള്ള സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കാണുന്ന കോലത്തിൽ തന്നെ പള്ളിൻ്റെ മുമ്പിൽ ഇപ്പോൾ ഈ ഒരു ബോർഡ് ആണി കൊണ്ട് തറച്ച് പറ്റിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ ഈ ഒരു ഏരിയ യാത്രക്കാരായ ആൾക്കാർക്ക് പള്ളിയിലേക്ക് വരുമ്പോൾ ഓലെ വണ്ടികൾ നിർത്തിയിടാനുള്ളതാണെന്ന് മനസ്സിലാക്കിക്കാണ്ട് ഇവിടെ വണ്ടികളൊക്കെ കൂടി പാർക്ക് ചെയ്ത് കാണ്ട് യാത്രക്കാർക്കൊരു ശല്യാവണ കോലത്തിലാക്കി തീർക്കരുത് എന്ന് ഞാനും കൂടി പറഞ്ഞുകാണ്ട് ഞാൻ പോവാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.